കോൺഗ്രസിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനും പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശനുമെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുമായി പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട സിമി റോസ് ബെൽ ജോൺ. കോൺഗ്രസിലെ വനിതാ പ്രവർത്തകരെ ചൂഷണം ചെയ്തവരെല്ലാം ഇന്ന് നേതൃത്വത്തിന്റെ തലപ്പത്താണ് എന്നാണ് സിമി റോസ് ബെൽ ജോൺ ആരോപിച്ചിരിക്കുന്നത്. കർണാടക ഉപമുഖ്യമന്ത്രി ഡി.കെ. ശിവകുമാർ കേരളത്തിന് നൽകിയ 30 കോടി രൂപ എവിടെ പോയി എന്നുള്ള ചോദ്യവും അവർ ഉന്നയിച്ചു. Keralavision ന്യൂസിലൂടെയായിരുന്നു സിമി റോസ് ബെൽ ജോണിന്റെ പ്രതികരണം.
അനുഭവങ്ങൾ തുറന്നു പറഞ്ഞതിന് പിന്നാലെ തനിക്കെതിരായ സൈബർ ആക്രമണത്തിന് പിന്നിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ്. 3 വർഷം പ്രവർത്തിച്ചവർക്ക് പാർട്ടിയിൽ നേതാവാകാമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കാരണം കേരളത്തിലെ കോൺഗ്രസ് നശിക്കുമെന്നും സിമി റോസ് ബെൽ ജോൺ പറഞ്ഞു.
ഒരു ക്രൈറ്റീരിയ മെറിറ്റും ഇല്ലാത്ത ആൾക്കാർക്ക് രാജ്യസഭ കൊടുക്കുകയാണ്. അപ്പൊ അവരെ സെലക്ട് ചെയ്യുന്ന ആളുകളെ ഒന്ന് ആലോചിച്ച് നോക്കാം, അവരുടെ ക്രൈറ്റീരിയ എന്തായിരിക്കും? ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ പോക്ക് പോയാല് നശിച്ച് നാരായണക്കല്ലാവുന്നു.
കോൺഗ്രസിലെ വനിതാ പ്രവർത്തകരെ ചൂഷണം ചെയ്ത ആളുകൾ ഇന്ന് പാർട്ടി നേതൃത്വത്തിന്റെ ഉന്നത സ്ഥാനത്തുണ്ടെന്ന് സിമി റോസ് ബെൽ ജോൺ ആരോപിച്ചു.
ഞാൻ ഇങ്ങനൊരു ലീഡർ സത്യത്തിൽ കേരള ചരിത്രത്തിൽ അല്ല ഇന്ത്യയിൽ കണ്ടിട്ടില്ല.
ഈ പ്രതിപക്ഷ
സത്യത്തിൽ ഇത് എന്താണ് പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താണ് പ്രോബ്ലം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ വനിതകളോടൊക്കെ അദ്ദേഹത്തിന് ഭയങ്കര സ്നേഹം കേട്ടോ, എന്തോരു സ്നേഹമാണെന്നറിയോ.
കേരളത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് കർണാടക ഉപമുഖ്യമന്ത്രിയും PCC അധ്യക്ഷനുമായ ഡി.കെ. ശിവകുമാർ നൽകിയ 30 കോടി രൂപ എവിടെ പോയെന്നും സിമി റോസ് ബെൽ ജോൺ ചോദിച്ചു.
30 കോടി രൂപ DK Shivakumar കൊടുത്തയച്ചു. അതൊരു കായവണ്ടിയിലാണ് ലാസ്റ്റ് എലക്ഷൻസ് കൊടുത്തയച്ചു. അപ്പൊ അതിന്റെ അദ്ദേഹത്തിന്റെ ഒരു വിശ്വസ്തന്റെ കായവണ്ടിയിലാന്നാ പറയുന്നത്.
കേരള
അപ്പൊ ആ വണ്ടിയുടെ നമ്പറും അതിന്റെ ഡീറ്റെയിൽസും ഒക്കെ തന്നിട്ടുണ്ട്.
ഈ പണം എത്തിയത് കേരളത്തിലെ കോൺഗ്രസിനാണോ അല്ല സതീശന്റെ കയ്യിലേക്കാണോ?
അത് എത്തേണ്ട ആളെ എത്തിക്കാൻ വേണ്ടി കൊടുത്തതാ. പക്ഷെ അദ്ദേഹം അതുകൊണ്ട് പ്രതിപക്ഷ നേതാവാ എന്നാണ് ഇന്ന് ഞാൻ അറിയുന്നത്.
പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കിയെങ്കിലും താൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കില്ലെന്നും സിമി റോസ് ബെൽ ജോൺ വ്യക്തമാക്കി.